Guys, welcome back my YouTube channel. They guys, നമ്മുടെ മോണ്ട്ര വാഹനം അമ്പ ഹിറ്റായിരുന്നു. ഇപ്പം ദേ അതിൻ്റെ സൂപ്പർ കാർഗോ വന്നു കേട്ടാ. അതിൻ്റെ സർട്ടിഫൈഡ് കിലോമീറ്റർ എന്ന് പറയുന്നത് 200 കിലോമീറ്റർ ആണ് കേട്ടോ പറയുന്നത്. ഓൺ the റോഡിൽ 150 കിലോമീറ്റർ റേഞ്ച് വരെ വാഹനത്തിൽ കിട്ടും. അതുപോലെ തന്നെ അതിൻ്റെ 13.5 കിലോ വാട്ട് ബാറ്ററിയാണ് കേട്ടോ, അഡ്വാൻസ്ഡ് ബാറ്ററിയാണ് അതിൽ വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ ചെറിയ, അതായത് മിനി ചാർജർ എന്ന് പറയും, വലിയ ഹെവി ചാർജറും കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനും കൊണ്ട് നടക്കാനും എല്ലാം കൊണ്ടും പറ്റണ ഒരു ചെറിയൊരു ചാർജറാണ് അതിൻ്റെ ഒപ്പം വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ പ്ലേ ലോഡ് വെയിറ്റ് എന്ന് പറയുന്നത് 580 കിലോനാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ വീൽ ബേസ് നോക്കുകയാണെന്ന് വെച്ചാൽ ബെസ്റ്റ് വീൽ ബേസോട് കൂടിയിട്ടാണ് വണ്ടി വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ സ്ട്രോങ് ബോഡിയും കൂടിയാണ് വണ്ടിക്കുള്ളത്. അതേപോലെ തന്നെ നമുക്ക് 5 മൂഡ്സ് ആണ് വരുന്നത്. ഒന്ന് വരുന്നത് പാർക്കിംഗ് മൂഡാണ് കേട്ടോ, രണ്ട് വരുന്നത് ന്യൂട്രല്, മൂന്നാമത് വരുന്നത് ഇക്കോ മൂഡാണ്. ഇക്കോ മൂഡിൽ ഓടിക്കാൻ വെച്ചാൽ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല ചാർജിൻ്റെ എഫിഷ്യൻസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നാലാമത്തെ മൂഡ് എന്ന് പറയുന്നത് ഡ്രൈവ് മൂഡാണ്. ആ മൂഡിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു നോർമൽ സ്പീഡിൽ വരെ നമുക്ക് പോകാൻ പറ്റും. അഞ്ചാമത് വരുന്നത് അതിൻ്റെ പവർ മൂഡാണ്. അതായത് നമ്മൾ ലോഡും കാര്യങ്ങളൊക്കെ കയറ്റുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ ചെറിയ കയറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പവർ മൂഡിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ തന്നെ ബിസിനസ് രംഗത്ത് ചെറുകിട ബിസിനസ്സുകാർക്ക് ഇത് വലിയൊരു, അതായത് എന്താ പറയുക, ഒരു ബിസിനസ് രംഗത്തേക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം നമുക്ക് ഗ്യാസിൻ്റെ വണ്ടിയാക്കാം, അതുപോലെ തന്നെ കോഴിമുട്ടേരെ വണ്ടിയാക്കാം, മറ്റേ ഡെലിവറി വണ്ടിയാക്കാം, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ വണ്ടി ഗുണം ചെയ്യും കേട്ടോ. പിന്നെ പോരാത്തതിന് മോൺട്രയുടെ സാധാ ഓട്ടോറിക്ഷകൾ ഇപ്പോൾ വമ്പ ഹിറ്റാണ് ആ രംഗത്ത് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു കാർഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് സാധാരണ ചെറുകിട ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനും അതിന്, അതായത് അത് ചാർജ് ചെയ്ത് കൊണ്ട് നടക്കാനും ഉപയോഗിക്കാനും ഒക്കെ ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ ഫാസ്റ്റ് ചാർജിങ്ങും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ബ്രേക്കും കാര്യങ്ങളൊക്കെ നോക്കാന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് ഡിസ്കോഡ് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ചേസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ചേസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ലീഫും കാര്യങ്ങളോട് കൂടിയിട്ടാണ് വണ്ടി വരുന്നത്. അപ്പോൾ അവിടെ ഇവിടെയും ചെന്ന് കുഴിയിൽ വീണ് ലീഫ് ഒടിഞ്ഞു അതെന്നുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ അതുപോലെ തന്നെ നല്ല ഡ്രൈവിങ് മൂഡോളും കൂടി വരുന്നുണ്ട്. ഇക്കോ മോഡിൽ ഇടാൻ വെച്ചാൽ നല്ല അവർ പറഞ്ഞ മൈലേജ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ. ഇനി വരും കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇലക്ട്രിക് വാഹനമായി മാറാൻ പോവാണ്. അപ്പോൾ ഡീസൽ വാഹനങ്ങളൊക്കെ ഒട്ടുമിക്ക കാര്യങ്ങളിലൊക്കെ ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നല്ല, ഇപ്പോൾ ഇലക്ട്രിക് യുഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇനി കൂടുതലും ഇലക്ട്രിക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ സീറ്റും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിലത്തെ ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്ന് വെച്ചാൽ നല്ല പെർഫെക്ഷനിലും നല്ല ലുക്കോടും കൂടിയിട്ടാണ് വണ്ടി വന്നേക്കുന്നത്. അതുപോലെ തന്നെ ലോഡും കയറ്റാനായാലും നല്ല അടിപൊളിയാണ്, നല്ല സ്ട്രോങ് ബോഡിയാണ്. 4 കളറിലാണ്.